ഫുഡ് റെഡിയായോ?
കത്തി എന്നാ അല്ല, പീലർ പീലറുണ്ടോ?
ഇതെവിടെയാണോ സ്ഥലം? എനിക്കറിയാൻ പാടില്ല ഇതെവിടെയാ സ്ഥലം.
പീലറുണ്ടോ?
ഇലവീഴാ പൂഞ്ചിറ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഓയ് മാഡം, ഫുഡ് റെഡിയാണോ? ടേസ്റ്റ് ഉണ്ട്.
ചോറിന് ടേസ്റ്റ് ഉണ്ടാവും.
ഇയാൾ ഹെൽപ്പ് ചെയ്യണോ മമ്മീനെ? ഹോയ്.
അല്ല, ഞാൻ ക്യാരറ്റ് പീൽ ചെയ്യുന്ന.
അത് പീൽ ചെയ്തിട്ട് ആ സാലഡിലേക്ക് ആക്കല്ലേ വെച്ച് റെഡിയാക്കി വെച്ചേ. ഒരാളവിടെ ഫോട്ടോ എടുക്കാണ്. എന്ത് ഭംഗിയുള്ള സ്ഥലമാടോ ലോകത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള താഴ്വരകളും വാലീസ്. ഊഫ്, ഒരു രക്ഷയില്ല. നോക്കെത്താ ദൂരത്ത് പർവ്വതനിരകൾ, മലകൾ, പശ്ചിമഘട്ടത്തിന്റെ ഭംഗി ഇത്ര മനോഹരമായിട്ട്. അതാ കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന സ്ഥലമാണ് ദൂരെ കാണുന്നത്. ഞങ്ങൾ ഈ മൗണ്ടൈന്റെ മുകളിൽ ഓഫ് റോഡ് കയറി വന്നിട്ട് ഇത്രയും ദൂരം വണ്ടിയിൽ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്.
എന്റെ മോഡലാണ്.